രാജേഷനെ നീ അമ്മയെ വിളിയടാ. എടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താൻ പോണ അമ്മമാര്. എടേ അമ്മ ബാബ
പിടി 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 പിടി.
ഇറങ്ങി
ഒരു തരത്തിലും കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ല എന്നതാണ്.
അമ്മ അച്ഛൻ്റെ അടുത്ത് പിന്നെ ഇതെന്തൊരു കൊള്ളാലോ.
ആക്ച്വലി ഈ നെയ്യാറ്റിൻകര ഒരു ഗോപൻ എന്നല്ലേ, ഗോപൻ സ്വാമിയുടെ മരണം അതൊരു അടിമുടി ഒരു ദുരൂഹതയാണെന്നാണ് നാട്ടുകാരുടെ ഒരു അഭിപ്രായം, ഒരു വേർഷൻ അവരങ്ങനെയാണ് പറയുന്നത്.
ഗോപൻ സ്വാമി, ഗോപൻ സ്വാമി. അതെ, അത് ദുരൂഹത പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ രണ്ട് ചേരി തിരിയുന്നത് കൂട്ടത്തിൽ ഇതിനെ ഒരു ഹിന്ദുയിസത്തിന്റെ ലെവലിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം, വർഗീയത കാര്യങ്ങൾ കുത്തി നിറക്കാനുള്ള ശ്രമം ശരിക്കും നടക്കുന്നെന്ന് പറയുന്നു.
വർഗീയതയാണ് ഇപ്പം ശരിക്കും അവിടെ നടക്കുന്നത്. ആ ആ
പക്ഷെ എനിക്കതിനപ്പുറത്തേക്ക് ഇതിൽ തോന്നുന്നത് ഇതിന് പിന്നിൽ മറ്റെന്തൊക്കെയോ ഒരു ഗൂഢാലോചനയുള്ളത് പോലെ ഒരു സംശയം നമുക്ക് തോന്നുന്നുണ്ട്.
ആ
എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ പുറത്ത് വന്നതിൽ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവർ പറയുന്നത് അച്ഛൻ കുറച്ച് ദിവസമായിട്ട് കിടപ്പിലായിരുന്നു, കിടപ്പ് രോഗിയായിരുന്നിട്ട് ഒരാൾ പെട്ടെന്ന് മരിക്കുമ്പോൾ അയാൾ സമാധി ആണ്, സമാധി ഇരുത്തി എന്നാണ് പറയുന്നത്.
കിടപ്പ് രോഗിയായിരുന്നു. ആ
സമാധി ഇരുത്തി എന്ന് വെച്ചാൽ ഒരു പത്മപീഠത്തിലിരുത്തി, പത്മാസനത്തിൽ ഇരുന്നിട്ട് ആ പീഠത്തിലിരുത്തി ആ കോൺക്രീറ്റ് സ്ലാബ് വെച്ച് അടച്ച് സമാധി ഇരുത്തി എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇതൊക്കെ നമ്മൾ മനുഷ്യന്മാർക്ക് കുറച്ച് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു, ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അല്ല, ഇതൊരു ഹൈലി സെൻസേഷണൽ ഒരു സാധനമായിരിക്കും അവിടെ. അല്ല, സെൻസേഷണൽ, കാര്യം വർഗീയത തൊട്ടാൽ വർഗീയതയാവും.
അതെ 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 അതെ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും പക്ഷെ ഇതുമായിട്ട് കണക്റ്റഡ് വരുന്നത് എനിക്ക് തോന്നിയത് പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ തോന്നിയ എലന്തൂരത്തെ പഴയ സംഭവമാണ്. എലന്തൂരിലെ നരബലിയും കാര്യങ്ങളൊക്കെ നടന്നില്ലേ?
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ നടന്നതിൻ്റെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ഒരുപാട് കേട്ടു പിന്നീട് ഇങ്ങോട്ട്. അതൊക്കെ നമ്മൾ ഞെട്ടിക്കുന്ന അനുഭവങ്ങളായിരുന്നു. ആ നരബലിയിൽ ഓരോരുത്തരെ കൊല്ലുന്ന, അവരെ കൊല്ലുന്നതും കാര്യങ്ങളും ഒക്കെ പറഞ്ഞത് നമ്മൾക്കൊന്നും ചിന്തിക്കാൻ.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും. അല്ല, അതൊരു വല്ലാത്തൊരു അത് പറയുമ്പോൾ തന്നെ അത് അല്ല ഒരു വല്ലാത്ത ദുരൂഹത ഫീൽ ചെയ്തൊരു സാധനമായിരുന്നു.
അപ്പൊ ഇവിടെ ഗോപൻ സ്വാമിയുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നതും എന്താണ്, രണ്ടര വർഷത്തിലായി.
അത് 2 വർഷമൊക്കെ ആവത്തില്ലയോ? 2 വർഷം. ആ ആവട്ടെ, പറഞ്ഞാട്ടെ.
അപ്പം ഇവിടെ ഗോപൻ സ്വാമിയുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നത് എന്താണ് എന്നതിനെ പറ്റിയിട്ട് കുറേ പേരിപ്പോൾ ന്യായീകരിച്ച് പറയുന്നുണ്ട്. അത് സമാധി എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ ഒരു ആ ഒരു വേ ഓഫ് നമ്മളുടെ ഹിന്ദുയിസത്തിന്റെ ഒരു പാർട്ടാണ് സമാധി ഇരുത്തുക.
പക്ഷേ ഒരു സത്യം പറയട്ടെ, ഈ സമാധി എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു പോലും സമാധി ആയതല്ല. അത് ഈ സമാധി എന്ന് പറയുന്നത് ഒരു യോഗിക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇതിപ്പോൾ സമാധി ആയാലും ഇല്ലെങ്കിലും സമാധി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ജീവൻ ഓരോ, ഞാൻ പെട്ടെന്ന് ചുരുക്കി പറയാം, അതായത് നമ്മൾ കാല് മുതൽ ഇങ്ങനെ ഈ ജീവൻ ഇങ്ങ് വന്ന് ഈ നമ്മുടെ ഉച്ചം തല പൊട്ടി ജീവൻ പോകുന്നതാണ് സമാധി എന്ന് പറയുന്നത്. ശ്രീനാരായണ ഗുരു എന്ന യോഗി ആ മനുഷ്യനാണ് അദ്ദേഹം, ദൈവം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടേ ഇല്ല. ആ സന്യാസിയോട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാര് അങ്ങക്ക് സമാധി ആയിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ സമാധി ആകില്ല, ആകാൻ പറ്റില്ല, ആകില്ല, ഞാൻ ആകില്ല, അത് ശരീരത്തോട് ഞാൻ കാണിക്കുന്ന, അതായത് നമ്മൾ കാണിക്കുന്ന തെറ്റാണ്, അങ്ങനെ ജീവൻ അങ്ങനെ കളയാൻ പാടില്ല എന്ന് പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം മരിച്ച ശേഷം ഇവരെല്ലാം കൂടെ പിടിച്ച് സമാധി എന്ന് പറഞ്ഞ് ഇരുത്തിയതാണ്. അതായത് നമ്മൾ ഉച്ചന്തല പൊട്ടി ആണ് ഉയിര് പോവേണ്ടത്. അങ്ങനെയാണ് സമാധി എന്ന് പറയുന്നത്.
അതൊരു എനിക്കൊരു പുതിയ അറിവാണത്.
സമാധി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. സമാധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവന്റെ അംശം അത് യോഗിക്ക്, പരമയോഗിക്കേ കഴിയുള്ളൂ. അങ്ങനെ ആർക്കും നിസ്സാരമായിട്ട് കഴിയില്ല. ശ്രീനാരായണ ഗുരുവിന് അത് അറിയാമായിരുന്നു.
ഇവിടെ ഇവർക്ക് അന്ധവിശ്വാസം അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഒരു ലെവല് കടന്നവർ ചിന്തിക്കുന്നതായിരിക്കാം.
അല്ല, ഇത് ശ്രീനാരായണ ഗുരുവിനെ അറിയാമെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
പക്ഷേ
ഇനി പറഞ്ഞോളൂ.
ഇവിടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്, ഇപ്പോ ഗോപൻ സ്വാമീനെ അങ്ങനെ ഇരുത്തി.
ഇടയ്ക്ക് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇതൊരു കോൺട്രവേഴ്സി ആകാനും ആകാതിരിക്കാനും സാധ്യതയുണ്ട്. കാര്യം ഈഴവ സമുദായം പറയുന്നത് അദ്ദേഹം സമാധിയായി എന്ന് പറയുന്നുണ്ട്, കളിയായിട്ട് പറയുന്നവര് ശ്രീനാരായണ ഗുരു മരിച്ചു എന്നിട്ട് അദ്ദേഹത്തിനെ എടുത്ത് സമാധി ഇരുത്തിയതാണെന്ന് പറയുന്നുണ്ട്.
അതെ,
പക്ഷെ ഗുരു ഒരു വേള പറഞ്ഞിട്ടുണ്ട് സമാധി എന്ന് പറയുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി പറയൂ.
എന്തായാലും ഗോപൻ സ്വാമിയുടെ കാര്യത്തില് അവിടെ ഗോപൻ സ്വാമി അതേ ഗോപൻ അദ്ദേഹം മരിക്കുന്നു, ഇങ്ങനെ സമാധി ഇരുത്തുന്നു, അവരുടെ വീട്ടിലുള്ളവരൊക്കെ പറയുന്നു ഇങ്ങനെ മരിച്ചു എന്ന് പറയുന്നു. പക്ഷെ ഇവിടെ പോലീസിന് കല്ലറ തുറന്നേ മതിയാവുള്ളൂ.
അല്ല,
കല്ലറ തുറക്കരുത്, അവരുടെ ഒരാളുടെയും മതവിശ്വാസങ്ങളിലേക്ക് അതിക്രമിച്ചു കടക്കണമെന്ന് ഞാൻ പറയില്ല. എന്ന് വെച്ചാൽ അതൊക്കെ ഓരോ മതവിശ്വാസങ്ങളുടെ, ഇപ്പൊ ശബരിമലയിൽ സ്ത്രീകൾ കയറ്റണോ കയറ്റണ്ടേ, അതൊക്കെ ഓരോ മതവിഭാഗങ്ങളിലും അവരുടെ ഒരു ഭൂരിപക്ഷ അഭിപ്രായങ്ങളിൽ തന്നെ മാനിച്ച് തന്നെ പോകണം കാര്യങ്ങൾ. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇവരുടെ വീട്ടിലെ മൂന്നോ നാലോ പേരോ മാത്രമാണ് പറയുന്നത് അദ്ദേഹം മരണപ്പെട്ടു എന്ന് പോലും പറയുന്നില്ല, സമാധിയായി, അതിനെ നമുക്ക് മരിച്ചു എന്ന് കണക്ക് കൂട്ടാം. പക്ഷെ ആളെ കാണാതാകലല്ലേ ചേട്ടാ ശരിക്കും അവിടെ നടന്നിട്ടുള്ളത്. വയ്യാണ്ട് കിടക്കുന്ന ആളെ നാട്ടുകാർ കണ്ടിട്ടുണ്ട്, നാട്ടുകാർ കണ്ടോ ഇല്ലയോ അകത്തുണ്ടായിരുന്നു, പക്ഷെ അകത്ത് അങ്ങനെ ഒരാളുണ്ടായിരുന്നു.
അല്ല, അകത്ത് അങ്ങനെ ഒരാളുണ്ട് എന്ന് നാട്ടുകാർക്കറിയാം.
പക്ഷെ പിന്നീട് അങ്ങ് എങ്ങോട്ട് പോയി, പിന്നീട് എങ്ങോട്ടായിരിക്കും പോയിട്ടുണ്ടാവുന്നത്? ഈ ശരിക്കും ഒരു സിവിൽ നമ്മുടെ നിയമപ്രകാരം ഓരോ മനുഷ്യന്റെയും, നമ്മുടെ ഇന്ത്യയിലെ ഓരോ പൗരന്റെയും ജനനവും മരണവും നിശ്ചയമായിട്ടും രജിസ്റ്റർ ചെയ്തിരിക്കണം.
അതവരെ കല്ലറ പൊളിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനെ രജിസ്റ്റർ ചെയ്യേണ്ട പോലീസ് സംവിധാനങ്ങളും കാര്യങ്ങളും അവർക്ക് ഈ ഗോപൻ സ്വാമി മരിച്ചു എന്ന് അവർ പറഞ്ഞത് കേട്ട് ചുമ്മാ എഴുതി വെക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
ഗോപൻ മരിച്ചു എന്നുള്ളത് ആ മൃതദേഹം കണ്ട് ഐഡന്റിഫൈ ചെയ്തിട്ട് തന്നെയാണ് അത് എഴുതി വെക്കേണ്ടത്.
പക്ഷെ നാട്ടുകാര് ഇപ്പൊ പറയുന്നത് അദ്ദേഹത്തിനെ വയ്യാതെ കിടന്ന സമയത്ത് അവിടെ ആരെയും അകത്തോട്ട് ആ വീട്ടിനകത്തോട്ട് പോലും കയറാൻ സമ്മതിച്ചില്ല എന്നാണ് പറയുന്നത്.
അപ്പോ അത്രയും നാളുള്ള ഒരാള്, ഗോപൻ എന്ന് പറയുന്ന ആൾ, അതിന് മുമ്പ് കണ്ടിട്ടുണ്ടല്ലോ അവരെന്തായാലും പുറത്തുള്ള സമയത്ത് കണ്ടിട്ടുണ്ടല്ലോ. ഇപ്പൊ മരിച്ചു എന്ന്, അല്ല മരിച്ചു അഥവാ സമാധിയായി എന്ന് അവർ പറയുന്നു. അപ്പോ അവിടെ കണ്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ പറയുകയാണെന്നുള്ള ഇപ്പൊ ശരിക്കും അവിടെ കാണാതാകലാണ് അങ്ങനെയാണെങ്കിൽ നടന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, എൻ്റെ ഒരു സംശയം, ഞാൻ ഈ വാർത്ത ഇങ്ങനെ ഒരു പെരിഫറലായിട്ട് നോക്കില്ല. കാര്യം ഇത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആകപ്പാടെ ഒരു വല്ലാത്തൊരു കാര്യം, ഈ നാട്ടുകാരുടെ ബഹളവും അങ്ങനെ ഒരു എപ്പിസോഡാണ് ഞാൻ കണ്ടത്.
അതെ,
ഇന്നലെ ഈ കല്ലറ പൊളിച്ചപ്പോൾ മൃതദേഹം കണ്ടില്ല എന്നാണ് പറഞ്ഞതായിട്ടാണ് പറയുന്നത്.
കല്ലറ പൊളിച്ചോ?
പൊളിക്കാൻ അനുവദിച്ചില്ല ഇവരെ.
അനുവദിച്ചില്ല.
അനുവദിച്ചിട്ടില്ല.
അപ്പൊ അത് തന്നെ ഇനി ഐശ്വര്യ പറയും, ബാക്കി പറയും, കേൾക്കട്ടെ.
എന്തായാലും ഇവിടെ എൻ്റെ ഒരു വിലയിരുത്തലിൽ ഇവിടെ നടന്നിരിക്കുന്നത് സമാധിയെന്നോ മരണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ആ മനുഷ്യനെ കാണാനില്ല. ആ മനുഷ്യനെ കണ്ടിട്ട് അയാൾ എവിടെയാണ് എന്നാണ് അറിയേണ്ടത്. ആ കല്ലറയ്ക്കകത്തുണ്ടാകാം, ഉണ്ടാവാണ്ടിരിക്കാം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പുറത്തെടുത്തിട്ട് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത് മരണകാരണം എന്താണെന്ന് അറിയണം. ഇതിപ്പോ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ആയിരിക്കുന്ന സാഹചര്യത്തിൽ, ഇങ്ങനെ കോൺട്രവേഴ്സി ആയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കറിയണം അതെന്ത് പറ്റിയതാണെന്നുള്ളത്.
പക്ഷെ ഇത് ജില്ലാ കളക്ടർ വരെ ഇടപെട്ടിട്ട്, പക്ഷെ ജില്ലാ കളക്ടർ ഇടപെട്ടിട്ട് പോലും ഇന്നലെ ആ കല്ലറ പൊളിക്കാൻ പോലും സമ്മതിച്ചില്ല.
പിന്നെ ഇവിടെ കല്ലറ പൊളിക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രത്യേക ഒരു കാരണം, ഇപ്പം ഞാനൊരു വോയിസ് ക്ലിപ്പ് കേൾപ്പിക്കാം. ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു മൂത്ത മകൻ കൂടി ഉണ്ടായിരുന്നു. ഇവർ ഇവിടെ താമസിക്കുന്നതിന് മുമ്പ് വേറെ എവിടെയോ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മൂത്ത മകൻ ഉണ്ടായിരുന്നു. ആ മകനെയും ഇതുപോലെ മരിച്ചു കഴിഞ്ഞിട്ട് ഇവർ സമാധി ഇരുത്താൻ പറ്റാത്തത് കൊണ്ട് വീടിനകത്ത് തന്നെ കുഴിയെടുത്ത് കുഴിച്ചു മൂടി എന്നാണ് പറയുന്നത്. അപ്പോൾ അതും ദുരൂഹമാണ്. ഒരാൾ നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുമോ, നമ്മുടെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നു, ആരെങ്കിലും ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇട്ട് കുഴിച്ചു മൂടുവോ?
അല്ല, അതിനകത്ത് വേറൊരു സംഗതി നമ്മൾ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കറിയാന്നുള്ളതെന്ന് വെച്ചാൽ, സ്ഥലം ഇപ്പം ചില വീടുകളിൽ അടക്കാൻ, ശവം അടക്കാൻ പോലും സ്ഥലമില്ലാത്ത, കോമ്പൗണ്ട് ഇല്ലാത്തവർ അടക്കാറുണ്ട്.
അതൊരു അല്ല,
പിന്നെ കുഞ്ഞു കുട്ടികൾ മരിക്കുമ്പോൾ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ജനനത്തിൽ തന്നെ മരിക്കുന്ന ചാപിള്ളയായിട്ട് ജനിക്കുന്ന ചില കുട്ടികളുണ്ടെങ്കിൽ അത് വീട്ടിനകത്ത് തന്നെ അടക്കും എന്നും കേട്ടിട്ടുണ്ട്. ഇത് എൻ്റെ അറിവിലൊക്കെ ആദ്യമായിട്ടാണ്.
ഇത് അയൽക്കാരൻ ഒരാൾ പറയുന്നൊരു വോയിസ് മറ്റൊരു അതെ, രാജ് ടോക്സ് എന്ന് പറയുന്ന ഒരു ചാനലിൻ്റെ അകത്ത് വന്നിരിക്കുന്നതാണ്.
അല്ല, ഇത് അയൽക്കാർ ഭയങ്കരമായിട്ട് ഇടപെട്ടിട്ടുണ്ട് ഇക്കാര്യത്തില്.
അദ്ദേഹം ഇതിൽ അയൽക്കാരോട് സംസാരിച്ചപ്പോൾ അയൽക്കാരൻ പറയുന്ന കാര്യമാണിത്.
സമാനമായ ഒരു കേസ് ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ നേരത്തെ താമസിച്ചിരുന്നിടത്ത് ഇദ്ദേഹത്തിന്റെ മൂത്ത മകൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അത് നാട്ടുകാരൊക്കെ അറിയാന്നുള്ളതാണ്. അന്ന് അയാൾ വീട്ടിനകത്ത് ഇതുപോലെ ഒരു കുഴിയൊക്കെ എടുത്ത് അതിനകത്ത് സമാധി പോലെ ആക്കാൻ അവിടുത്തെ പരിസരത്തുള്ളവർ അത് തടഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിനകത്ത് തന്നെ സാധാരണ രീതിയിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട്. ഇയാളുടെ മൂത്ത മകനെ വീട്ടിനകത്ത് അടക്കിയിട്ടുണ്ട്.
വീടിനകത്താണ് അടക്കം.
ആ വീട് വിറ്റിട്ടുണ്ട്. വിറ്റിട്ടാണ് ഇവരിവിടെ വന്ന് 50 സെന്റ് വാങ്ങിച്ച് താമസിക്കുന്നത്.
ഇവിടെ എത്ര വർഷമായിട്ടുണ്ടാവും ഇവർ താമസം തുടങ്ങി?
ഇവിടെ ഇപ്പൊ ഒരു 10-20 വർഷം കൊണ്ട് താമസിക്കുകയാണ്.
ഈ വിഷയത്തിൽ ഒരു പോലീസ് അന്വേഷണം ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. പോലീസിന് സംശയം ബലപ്പെട്ടതിനെ തുടർന്ന് കളക്ടറെ അറിയിച്ചു. ഇത് തുറന്ന് പരിശോധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിപ്പോൾ എപ്പോൾ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്.
അതെ, ഈ നാട്ടുകാരുടെ സംശയം മാറ്റി കിട്ടണം. ദുരൂഹത ഉണ്ടെങ്കിൽ അത് തെളിയണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം എന്ന് പറയുന്നത്. ഇതിനകത്ത് കൊലപാതകമാണോ, ദുരൂഹത ഉണ്ടോ, അത് നാട്ടുകാരുടെ സംശയം മാറി കിട്ടണമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇത് ആരുടെയും പിന്നെ വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമൊന്നുമല്ല. വിശ്വാസത്തെ ഹനിക്കുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു നാട്ടുകാരല്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട നാട്ടുകാരും ഈ ഭാഗത്ത് താമസമുണ്ട്. അവർക്കൊന്നും ഇതിനോട് യോജിപ്പില്ലാത്തവരാണ്.
ഇതാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ഒരു അയൽക്കാരൻ പറയുന്നൊരു കാര്യമാണ്.
അല്ല, ആ കാര്യം കറക്റ്റാണ്.
അദ്ദേഹം ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആ ഒരു കാര്യത്തെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
ആ അതെ,
ഇവിടെ ശരിക്കും സംഭവിച്ചിരിക്കുന്നത്, ഇവിടെ മൂത്ത മകനും ഇതുപോലെ തന്നെ മരണപ്പെട്ടു എന്ന് പറയുന്നു. ഇതുപോലെയല്ല, ഏതോ രീതിയിൽ മരണപ്പെട്ടു വീടിനകത്ത്.
അല്ല വീട് അടക്കാൻ സ്ഥലമില്ലാത്തവരാണ് വീട്ടിനകത്ത് അടക്കാറുള്ളത്.
പക്ഷെ അതും ഇതുപോലെ പുറത്തറിയിക്കാതെ അവര് അകത്ത് സമാധിയാക്കുകയായിരുന്നു എന്ന് പറയുന്നു.
ശരി, ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഇതിപ്പം ശരിക്കും ഞാൻ ശ്രീനാരായണ ഗുരുവിന്റെ കാര്യം പറഞ്ഞില്ലേ, അതിലും ഈ പൂവൊക്കെ ഇട്ട് സമാധി ഇരുത്താന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക രീതിയാണ്.
ആ കാലഘട്ടമല്ലല്ലോ ചേട്ടാ ഇപ്പൊ.
അതാണ്, അതേപോലെയൊക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഇപ്പൊ നമ്മളുടെ നിയമം ഞാൻ പറഞ്ഞല്ലോ, സിവിൽ നിയമപ്രകാരം.
തീർച്ചയായിട്ടും അത് ആ പഴയ ഒരു കൺസെപ്റ്റ്.
അതെ,
പക്ഷെ സമാധി ഒന്നും നിസ്സാരമല്ല. സമാധി ഒരു യോഗിക്ക് സമാധിയാകുക എന്ന് പറയുന്നത് നിസ്സാരമല്ല.
ഇത് സിവിൽ ഭരണകൂടത്തിന്റെ ഒരു അവകാശമാണ്.
അല്ല, സന്യാസത്തിന്റെ അപ്ഡേഷനാണ് ഈ ഇതൊക്കെ ആകുന്നത്.
ജനനവും മരണവും എന്തായാലും രജിസ്റ്റർ ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അവിടെ മരണം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഗോപൻ സ്വാമി ജീവിച്ചിരിപ്പുണ്ടോ, ഇനി എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? ആ
ഗോപൻ സ്വാമി എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഗൃഹസ്ഥാശ്രമിയായിട്ട് ജീവിച്ച ഒരാളല്ലേ. അദ്ദേഹത്തിന് രണ്ട് മക്കള്, ഭാര്യ.
ഒരു സമയത്തൊക്കെ സിമന്റ് പണിക്കാരനോ എന്തോ ആയിരുന്നു ആള്. പെട്ടെന്നൊരു
ഗൃഹസ്ഥാശ്രമി എന്ന് പറഞ്ഞാല് ഭാര്യ കുട്ടികളായി ജീവിക്കുന്നവരാണ് ഗൃഹസ്ഥാശ്രമി എന്ന് പറയുന്നത്. ഇത് യോഗവര്യന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെയാണ് അത് നമ്മൾ ഇതിനെ കോൺട്രവേഴ്സി ആക്കാനെന്നല്ല പറയുന്നത്. ഇതിൽ ദുരൂഹത എന്ന് പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്.
ദുരൂഹതയുണ്ട്. പിന്നെ ഈ മോനും കൂടി മരിച്ചു എന്ന് പറയുമ്പോഴും പിന്നെ ഇപ്പൊ ഗോപൻ സ്വാമി മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഏതോ രണ്ട് അപരിചിതർ ആ ഭാഗത്തു കൂടി വന്നു പോയത് കണ്ടു എന്ന് ആൾക്കാർ പറയുന്നുണ്ട്.
അതും ഇങ്ങനൊരു
അങ്ങനെ ഒരു ടോക്ക് നമ്മൾ കേൾക്കുന്നുണ്ട്. ഏതോ അപരിചിതരാണ് വന്നു പോയത്, കാറിന് വന്നു പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ എലന്തൂർ വിഷയവും നമുക്കറിയാം. അന്ന് ഇത് പുറത്ത് വന്നതിന് പിന്നാലെ ഇതിന് പിന്നിലെ അവയവ മാഫിയയുടെ കേസുകൾ പുറത്ത് വിട്ടത് നമ്മളാണ്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ക്രൈമാണ് ആദ്യമായിട്ടത് പുറത്ത് വിടുന്നത്. അപ്പോൾ ഇതിന് പിന്നിലും ഇതുപോലൊരു അവയവ മാഫിയ പ്രവർത്തിക്കുന്നുണ്ടാകുമോ? ഗോപൻ സ്വാമീനെ പുറം ലോകം കാണിക്കാണ്ട് അടച്ചു മൂടിയതായിരിക്കുമോ? എങ്ങനെയാണ്? നമുക്ക് പല രീതിയിലും ചിന്തിക്കാം, അതിനുള്ള സാധ്യതകളുണ്ട് അവിടെ.
പക്ഷേ ഇതിനകത്ത് പോലീസ് ശരിക്കും കാര്യക്ഷമമായി ഈ ബഹളം, അമ്മ മകൻ ഒക്കെ ബഹളം ഉണ്ടാക്കണമെങ്കിലും നമ്മളീ പറഞ്ഞ പോലെ ഒരു നീതിയും നിയമവും ഒക്കെ ഉള്ള ലോകമല്ലേ, ഇത് ശരിക്കും അന്വേഷിക്കേണ്ടത് തന്നെയാണ്. പകുതി വെച്ച് നിർത്തി അവർ സ്റ്റേ ഓർഡർ വരെ വാങ്ങിയിരിക്കുന്നു. അതിപ്പോ ഒരു പകുതി നിൽക്കുവാണ്. ഈ ഇതങ്ങ് പൂർണ്ണതയിലേക്ക് പോയിട്ടില്ല.
അതെ. എന്തായാലും ഇവിടെ പല കാര്യങ്ങളും തെളിയാനുണ്ട് ശരിക്കും. ഇപ്പോ എലന്തൂരിലെ പോലെ ഇത്
അത് ശരി, അതൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ. എന്തൊക്കെയാണ് അതിനകത്തുള്ളൊരു
എലന്തൂരിലെ പോലെ അത് സമാനമായിട്ട് എലന്തൂരിലെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടു. പിന്നീട് അവരെ കൊന്ന രീതികളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് പിന്നെ അതൊരു അവയവ മാഫിയം അതിന് പിന്നിലുണ്ട് എന്നുള്ള രീതിയിലും നമ്മൾക്ക് വാർത്തകൾ പുറത്ത് വന്നിരുന്നു.
ശരിക്കും നമ്മൾ ഞെട്ടിപ്പോയി. അല്ല, അത് ശരിക്കും
നമ്മളത് പുറത്ത് കൊണ്ടുവന്നിരുന്നു, തെളിവുകളടക്കം നമ്മളതിനെ പുറത്ത് വിട്ടിരുന്നു ആ സമയത്ത്. അപ്പൊ അതുപോലെ ഇതിന് പിന്നിലും എന്തൊക്കെയോ കള്ളക്കളികൾ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്. അതെന്താണ് എന്നുള്ളത് ഇനി വരും ദിവസങ്ങളിൽ മനസ്സിലാകണമെങ്കിൽ
അല്ല, ഇതിപ്പോ ഒരു വർഗീയതയുടെ പരിവേഷം കൊടുത്ത് ഇതിനെ അങ്ങനെ ഒരു പുകമറ ഉണ്ടാക്കി ഒരു പിന്നെ ഒരു ഭാഗത്ത് ഒരു ആൾക്കാര് അങ്ങനെയുള്ള ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്ത് വന്നിട്ടില്ല.
അതെ, ഇതിനെ ഇവിടെ ആരാണ് ആ വന്ന അപരിചിതരാരാണ്, ഗോപൻ സ്വാമിക്ക് എന്താണ് പറ്റിയത്, എപ്പോ എന്ത്?
അല്ല ഐശ്വര്യ, ഇതിനകത്ത് ഞാൻ പറഞ്ഞോട്ടെ, ഈ സംഭവത്തിൽ കോൺട്രവേഴ്സി ഉണ്ടാക്കിയിരിക്കുന്നവരൊക്കെ തന്നെ അവിടുത്തെ ഈ ഇതിൽ ഇടപെട്ടിരിക്കുന്നവരൊക്കെ ഇവർ തിരുവനന്തപുരത്തുകാരനായതുകൊണ്ട് എനിക്കറിയാം ഇവരൊക്കെ എന്താണ് ഇതിനകത്ത് ഇടപെട്ടിരിക്കുന്നുള്ളത്.
അതെ,
ഇത് ശരിക്കും ഒരു വർഗീയത ഇതിനകത്ത് ഉണ്ടാക്കുന്നു.
ആ മുഖം കൊടുത്ത് മാറ്റുവാണ്.
പക്ഷെ വേണ്ട കാര്യങ്ങൾ ചെയ്യാനൊട്ട് സമ്മതിക്കുന്നില്ല.
അതെ, ഇപ്പൊ നമ്മൾ അതിന്റെ പിന്നാലെയാണ് പോകേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെ പറയൂ. അത്
എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് അടുത്ത ഇതിന്റെ ഡീറ്റെയിൽസ് അറിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ
തീർച്ചയായിട്ടും അതിന്റെ ഡീറ്റെയിൽസ് കിട്ടേണ്ടതാണ്.
നമ്മളത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
അത് നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളടുത്ത് എത്തിക്കുന്നതുമാണ്.
രാജേഷനെ നീ അമ്മയെ വിളിയടാ. എടാ, ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താൻ അമ്മമാര്. എടേ അമ്മ ബാബ
ഭാര്യ, രാജേശ്വരിയുടെ ഭാര്യ ഇറങ്ങി മരുമകളാണ്. ഒരു തരത്തിലും കല്ലറ പൊളിക്കാൻ അനുവദിക്കില്ല എന്നതാണ്.
അച്ഛൻ്റെ അടുത്തിരി. പിന്നെ ഇതെന്തൊരു കൊള്ളാലോ.